കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മണ്ണുത്തിയിലെട്ടോ. മണ്ണുത്തിയിൽ നമ്മൾ ചെടിച്ചട്ടികളൊക്കെ കിട്ടുന്ന, നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടുന്ന ഒരു കടയാണ്. ആ മെഷീനിൽ വെച്ച് ഈ ചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് കാണട്ടെ അവർ.
അപ്പോൾ മണ്ണുത്തി റോട്ടിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഫാക്ടറിയാണ്. നമ്മൾ ചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെ കേട്ടോ.
ഉള്ളത് മണ്ണുത്തിയിൽ പോണ വഴിക്കാണ്. മണ്ണുത്തിയാണ്ട് ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പേണ് പക്ഷെ തന്നെ കാണണം വി പോർട്ട്സ്ന്ന്. ഞാൻ ആരെങ്കിലും മണ്ണുത്തിക്ക് വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ കയറാം. അവിടുത്തെ നമ്പറാണ് ആ കാണുന്നത് കേട്ടോ. ചട്ടികൾ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ്.
എന്താണ് കളർഫുള്ള്, എന്താ പറയുക, കാണാൻ തന്നെ ഒരു ഭംഗിയിട്ട. അടക്കത്തിലും ചിട്ടയോടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചട്ടികൾ നിരത്തി വെച്ച് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഏതൊരാളുകളും ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോരില്ല. അങ്ങനെ നമ്മളൊരു 10-25 ചട്ടികളും നമ്മളവിടുന്ന് വാങ്ങി. നമ്മളെ റോഡ് സൈഡിലൊക്കെ 25-30 റുപ്യക്ക് 8 ഇഞ്ചിൻ്റെ ചട്ടികളൊക്കെ കിട്ടുന്ന സാധനം അത് അപ്പോൾ അവിടെ കിട്ടുന്ന 15 റുപ്യക്കൊക്കെയാണ്. എന്തായാലും 10 റുപ്യ 5 റുപ്യേൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ എടുക്കുന്നവർക്ക് ഇവിടേക്ക് പോയിട്ട് കാര്യമുള്ളൂ, അല്ലാതെ പോയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള വില കുറവേനുണ്ട്. അങ്ങനെയാണ് നമ്മൾ Biju miracle fruit farm house എന്ന് പറയുന്ന ആ ഒരു ബിജുവിനെ അവിടെ കണ്ടുമുട്ടിയിട്ട് അവരൊക്കെ അവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ പറഞ്ഞത് ഇവിടെ നിന്ന് ചട്ടി എടുക്കാൻ, ഇവിടെ നിന്നാണ് ഗ്രോ ബാഗും ചട്ടികളൊക്കെ ഞങ്ങൾ നമ്മളെ ഫാമുക്കൊക്കെ കൊണ്ടുപോക്ക് എന്ന് പറഞ്ഞത്. എന്തായാലും വില കുറവുണ്ടായിരുന്നല്ലേ എത്ര ദൂരത്തു നിന്നൊക്കെ വരണത്. അപ്പോൾ എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നമ്മളിപ്പോൾ അങ്കമാലിയിലൊക്കെ ഇത് നഴ്സറി തുടങ്ങുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യത്തിന് വേണ്ടി സാധനം എടുക്കാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ ഇവിടുത്തെ ഈ മെഷീനുകളൊക്കെ കാണാം കേട്ടോ, ചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന മെഷീനുകളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്കൊക്കെ കൊടുത്താളിട്ടാ. ഓക്കെ, അപ്പോൾ ബാക്കിയാണ് കാണട്ടാ.
നമ്മളെ ചട്ടി ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ചെടിച്ചട്ടികൾ കണ്ടില്ല. അങ്ങനെ നമുക്ക് വേണ്ട ചട്ടികൾ മണ്ണുത്തിൽ ഈ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ വില കുറവായിട്ട് നമ്മൾ ചട്ടികൾ റീറ്റെയിലായാലും ഹോൾസെയിലായിട്ടും കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. നിങ്ങൾ കൊണ്ടുപോകണം കണ്ടില്ല നിങ്ങൾ. ഇവിടെയാണ് നമ്മളെ ചട്ടി, ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കണത്. ഇങ്ങനെ തുറക്കണ്, ആ ചട്ടി ഇങ്ങനെ വന്ന് കണ്ടില്ലേ, അത് അടക്കണേ. ചെറിയ ചട്ടികളാണ് ഉണ്ടാക്കണത് കണ്ടില്ല നിങ്ങൾ. ഈ അച്ച് കണ്ടാ ചെറിയ ചട്ടികൾ ഇവിടെ ഉണ്ടാക്കണത്, ഏറ്റവും ചെറിയ ചട്ടിയാണ് ഇവിടെ ഉണ്ടാക്കണത്. താഴേക്ക് ഇങ്ങനെ വീണ, താഴത്തേക്ക് ഇങ്ങനെ വീണ് വരികയാണ്. അങ്ങനെ ഓരോരോ ഓരോരോ മെഷീനറികൾ എല്ലാം വലിയ ചട്ടി ഈ ഭാഗത്തുണ്ട്. അങ്ങനെ മൂന്ന് ഒരു സെക്ഷനാണ്, മൂന്ന് ഭാഗത്തും ഇങ്ങനെ മൂന്ന് മെഷീനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കണത്. ഇസ്മൻ്റെ ആളത്തെ ആ മുകളിൽ ഇതിൽ പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ നമ്മൾ അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് കണ്ടില്ലേ. ഇത് ഓരോന്നിൻ്റെ കളറായിട്ടുള്ളതാണ്. ഇതിങ്ങനെ അതിക്ക് ഇട്ട് കൂടെ ആ മെഷീനിൽ ഇട്ട് കൊടുത്ത് അതിൻ്റെ നോക്കി വലിപ്പമുള്ള നമുക്ക് ഫ്രൂട്ട് തൈകളൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റം ചട്ടികൾ. ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. കണ്ടാ ഇതാണ് നമ്മളവിടെ ഇരുവിന് കിട്ടുന്ന സാധനം. മലപ്പുറം നാട്ടിൽ 20 ഉറുപ്പ്യ കിട്ടുന്ന സാധനമാണ് ഇവിടെ 13 ഉറുപ്പ്യ. കണ്ടത് 15 അല്ലേ?
15.
15 ഉറുപ്പ്യ. 5 ഉറുപ്പ്യേൻ്റെ വ്യത്യാസം. ഇഞ്ചിൻ്റെ ഈ ഒരു ചട്ടി നോക്കി.
ചുവപ്പിന് വില കൂടുതലുണ്ട് കേട്ടോ.
അതിന് 35 ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ 25 ഉറുപ്പ്യാണ് ചുവപ്പ്. പിന്നെ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ 22, 23.
3.
നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ. ഇപ്പോഴത്തെ ചട്ടികളൊക്കെ നോക്കി ഓരോരോ മെഷീൻ.
ആമ്പലൊക്കെ വെക്കണേ.
ബംഗാളികളാണ് അങ്ങനെ അടിച്ചടിച്ച് അടിച്ച് കൊണ്ടെടുക്കുന്നത്.
ഇത് ആമ്പലം വെക്കണതാണ്.
ആമ്പലൊക്കെ വെക്കുന്ന സൈസ് വില കുറവാട്ടോ.
പിന്നെ ഗ്രോ ബാഗുകളുണ്ട്.
ഇന്ന് നമ്മളെ ഫുള്ള്.
ബാഗുകളാണ് ഫുള്ളിരിക്കണത്.
എന്താ ഇപ്പോൾ ഒരു ചട്ടി നോക്കാണേ, ഒരു ചട്ടീൻ്റെ വലുപ്പം നോക്കാണിത്. പക്ഷെ കനമില്ല. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭാരമുള്ളതായി തോന്നും, പക്ഷേ കനമില്ല കേട്ടോ. നമ്മൾ ചട്ടി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണെന്ന് വിചാരിക്കും, പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഒരുപാട് ചട്ടികൾ, വലിയ ചട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടതാ. ആമ്പൽ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ചട്ടികൾ. കണ്ടമാനം ആളുകളും വരുന്നുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. നമ്മൾ കൂടുതൽ വിലകളും കാര്യങ്ങളൊന്നും ചോദിക്കണില്ല, വില എന്തായാലും കുറവ് തന്നെയാണ്. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആളുകൾ കൊണ്ടുപോകണ സാധനം. അതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങോട്ട് നോക്കിട്ടോ. നമ്മൾ ഈ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഇൻഡോർ വീട്ടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റങ്ങളാണ് ഈ ഒരു ചട്ടികൾ കേട്ടോ. നമ്മൾ ഈ പൊട്ടുന്ന ഐറ്റങ്ങളാണ് ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ. ഇവിടെ നമ്മൾ വീട്ടിനകത്ത് നമ്മൾ പ്ലാസ്റ്റിക് അല്ല, നമ്മൾ ഈ പൊട്ടുന്ന ഐറ്റങ്ങളിൽ പെട്ടതാണ് അധികം ഇവിടെ കാണുന്നത് കേട്ടോ. ബാക്ക് കൈ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെടികൾ അവിടെ കാണുന്നുണ്ട്, വെച്ചിട്ടുണ്ട്, ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, സൂപ്പറാണ്. എന്തെല്ലാം ഐറ്റമാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലേ എന്താ പറയുക, ഒരു ലോകം തന്നെ കേട്ടോ. ചട്ടികളുടെ ഒരു മായാജാലം തീർത്ത കടേനെ. ഇതിൻ്റെ മോഡൽ നോക്കുകയാണേ, ഇതൊക്കെ ഓരോരോ മോഡൽ നോക്കി ഇതൊക്കെ കൊണ്ട് വെച്ചാണ്ട് എല്ലാവരും ഒന്ന് നോക്കിപ്പോവും. ഇതിലൊക്കെ ചെടികളൊക്കെ വെക്കണ സാധനം ഇതാ നോക്കുകയാണേ. ഇതെന്താ ഓരോ ചെടികളൊക്കെ നമ്മൾ ഇൻഡോർ പ്ലാന്റ് വെക്കണ ഐറ്റം സാധനങ്ങളാട്ടോ ഇതിൻ്റെ മുകളിൽ. ഇത് മുകൾ ഭാഗമാണ്, ഈ ഒരു കടേൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഈ സാധനങ്ങൾ കാണുന്നത് കേട്ടോ.